ായ ചില നിശ്ചിത താല്പര്യങ്ങൾ ഉണ്ടാവും കാഴ്ചപ്പാടുകൾ ഉണ്ടാവും വീക്ഷണങ്ങൾ ഉണ്ടാവും അതനുസരിച്ച് അവർക്ക് പറയാനും പ്രചരിപ്പിക്കാനും ഒക്കെ അവകാശമുണ്ട് ഈ ലോകത്ത് പക്ഷേ വിഷയങ്ങളിൽ ഇടപെട്ട് പറയുന്ന ആളുകൾ പ്രത്യേക ജുസ്റ്റാദുമാർ അറാമനാസിനോട് പൊതുജനങ്ങളോട് പ്രതികരിക്കുമ്പോ പൊതുജനങ്ങളുടെ മനോഗതി എന്തൊക്കെയാണ് അവരുടെ എൽമിന്റെ നിലവാരം എന്തൊക്കെയാണ് അവരുടെ വീക്ഷണങ്ങൾ എന്തൊക്കെയാണ് അവരുടെ ചുറ്റുപാടുകൾ എന്തൊക്കെയാണ് ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഒരു ദൈവത്ത് ചെയ്യേണ്ട ആൾ സംസാരിക്കേണ്ടതെന്ന് ഇതൊന്നും അറിയാതെ കുറെ ആളുകൾ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് അതൊക്കെ ദീനിന് കോട്ടം ഉണ്ടാവരുത് നമ്മളുടെ ഒരു വർത്തമാനം കൊണ്ട് അള്ളാഹുവിന്റെ ഷറയിൻ്റെ ഒരു കോട്ടം വരാൻ പാടില്ല എന്നാൽ അള്ളാഹുവിന്റെ ശരിയാച്ച നമുക്ക് മറച്ചോക്കാനും പറ്റൂല ഉള്ളതുള്ളതുപോലെ പറയാനും പറ്റുള്ളൂ അപ്പോ അള്ളാഹു സുഹാനിച്ച് നൽകട്ടെ ഞങ്ങളോട് അവിവേകമായി പ്രവർത്തിക്കുമ്പോ ഞങ്ങൾ അതിന് എന്ത് ചെയ്യുന്നവരാണ് പ്രതികരിച്ച ആളുകളായിരുന്നു അങ്ങനെയാ മറുപടിക്ക് മറുപടി ക്ലിപ്പിന് ക്ലിപ്പ് അതൊന്നും നമ്മൾ ചെയ്യേണ്ടതില്ല സത്യം അള്ളാഹു തുറന്നു കൊണ്ടുവരും ചിലത് കുറച്ച് സമയം എടുക്കും മനസ്സിലാവാൻ ആദ്യ ആദ്യം നമ്മൾ കേട്ട് പരിചയമില്ലാത്ത വിഷയങ്ങളാക്കുമ്പോ സ്വാഭാവികമായിട്ട് അങ്ങനെ വരും എനിക്കൊരു സാദ് നാട്ടുന്നൊരു ഒരു വോയിസ് ക്ലിപ്പ് എന്റെ സുഹൃത്ത് കൊടുത്തയച്ചു എന്തോ ഒരു ചരിത്ര സംഭവം പറഞ്ഞിട്ട് ആ ചരിത്ര സംഭവം എവിടെയാണുള്ളത് ഞാൻ വെല്ലുവിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു വെല്ലുവിളിക്കേണ്ട കാര്യമൊന്നുമില്ല അത് എവിടെയാന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞരാ അത് ചോദിക്കാതെ വെല്ലുവിളിക്കുന്നു എന്ത് വെല്ലുവിളിക്കുന്നു സബ് തബക്കാത്ത് ആയിരക്കണക്കിന് പേജുള്ള കിതാബാണ് ഇബിൻ ഖാന്റെ അയാൻ ഈ രണ്ട് കിതാബ് എടുത്തു നോക്കിയാൽ അതിലുണ്ട് ഞാൻ പറഞ്ഞ സംഭവം എന്തു ചെയ്യണ്ട വെല്ലുവിളിക്കേണ്ട കാര്യമില്ലല്ലോ ഒരു കാര്യം എന്തിനു വെല്ലുവിളിക്കണം നമ്മളറിയാത്തത് ലോകത്തില്ല എന്ന് പറയാൻ പാടില്ലല്ലോ പിന്നെ ഞാനിവിടെ പറയുന്നത് അമാനത്താണ് ഞാൻ എന്റെ വായനയിൽ പഠനങ്ങളിൽ എത്രയോ സമയം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഫോൺ വരെ ഇപ്പോൾ ഓഫാക്കാൻ തുടങ്ങിയിട്ടുണ്ട് നിങ്ങൾക്കറിയാം ആ സമയം നിങ്ങൾക്ക് ചെലവഴിക്കാനാണ് ഞാൻ ഓഫാക്കുന്നത് എന്റെ കുടുംബത്തോട് പോലും എനിക്ക് വർത്താൻ പറഞ്ഞിരിക്കാൻ ഇപ്പോ എന്തിനു നമ്മൾ മുത്താലോചെയ്യുന്നത് ഞാൻ പഠിച്ചാലേ നിങ്ങളെ പഠിപ്പിക്കാൻ പറ്റുമോ അത്രയും നേരം ഒരാൾക്ക് ഒരു പത്ത് മിനിറ്റ് കൊടുത്താൽ അടുത്താൾ ഒരു പത്ത് മിനിറ്റ് അങ്ങനെ എന്റെ സമയം തീരും ആ സമയം മുഴുവൻ പൊതുജനങ്ങൾക്ക് മൊത്തം ഉപകാരപ്പെടണമെങ്കിൽ ഞാൻ അവിടെ ഇരുന്ന് പഠിക്കണം അപ്പൊ നമുക്ക് ഫോൺ എടുക്കാൻ കഴിയില്ല ഓരോരുത്തരോട് ആയിരക്കണക്കിനാൾ ഒരാൾ ഒരാളെ വിളിക്കൂ അത് കഴിഞ്ഞ അടുത്താൾ വിളിക്കും ഇതൊക്കെ നോൺ നോൺ സ്റ്റോപ്പ് കോളുകളാണ് നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് കോളൊക്കെ വന്ന സമയം ഉണ്ടായിരുന്നു ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെയായി പിന്നെ അതുകൊണ്ടാണ് നിങ്ങൾ വെറുപ്പു വിചാരിക്കരുത് നിങ്ങൾക്ക് വേണ്ടിയാണ് ആ സമയം ഞാൻ മാറ്റിവെക്കുന്നത് കാരണം നിങ്ങളോടൊരു വിഷയം പറയണമെങ്കിൽ ഞാൻ ആ വിഷയം പഠിക്കണം ഇതൊരു അമാനച്ചാണ് എനിക്കറിയാം ഞാൻ പറയുന്നതിന്റെ ആശയം എന്താണ് ഞാൻ ആരോടാണ് സംസാരിക്കുന്നത് ഇതൊന്നും മനസ്സിലാക്കാതെ ഒരു കൂട്ടം ആളുകൾ അവർക്ക് മാത്രമേ കാര്യം മനസ്സിലായിട്ടുള്ളൂ കിതാബ് തുഹ്ഫ എന്നാണ് പറഞ്ഞിട്ട് ഇറങ്ങിയാൽ ഇതേ കിതാബ് അത് മാത്രം അതിനപ്പുറത്തേക്ക് ലോകത്ത് ഒരലും ആർക്കും ഒന്നും പറയാൻ പാടില്ല എന്നൊക്കെയുള്ള രീതിയിൽ വെറുതെ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്ന ഒരവസ്ഥകളൊന്നും ഉണ്ടാവരുത് എന്ന് മാത്രം പറയുകയാണ് കാരണം അള്ളാഹുവിന്റെ ശരിയാച്ച ഭാരമാണ് നമ്മൾ ആരുമെതിരെ പിടിച്ചു കെട്ടിയിട്ട് കാര്യമില്ല അള്ളാഹുവിന്റെ ശരിയാഹു പൂർത്തിയാക്കി കൊണ്ടിരിക്കും നമ്മളല്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ട് അള്ളാഹു ചെയ്തുകൊണ്ടിരിക്കും നമ്മളൊക്കെയും ദീനന്റെ ഹാദിമ്യങ്ങളായി ജീവിക്കാൻ ആഗ്രഹിക്കുകയാണ് അപ്പൊ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഉള്ള പരാമർശങ്ങൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ കിക്കഹിന്റെ കിച്ചാബുകളൊക്കെ എടുത്ത് നോക്കിയാൽ എത്രയാണ് എത്രയാണ് ആലിമീങ്ങളുടെ അഭിപ്രായങ്ങൾ നാല് മദബിന്റെ ഇമാമിങ്ങൾ നിങ്ങളിപ്പോ ഒരുപക്ഷെ ഇവിടുത്തെ ഔക്കാഫിന്റെ ആലിമീങ്ങളോടൊന്നും എഴുതി ചോദിച്ചു നോക്കൂ നായ നായതൊട്ട കഴുകണോന്ന് ചോദിച്ചു നോക്കൂ കഴുകണ്ട ലൈസബി നജസിൻ അങ്ങനെ അഭിപ്രായമുണ്ട് ബാക്കിയൊക്കെ തെറ്റാണ് ഇത് മാത്രമേ ഉള്ളൂ അങ്ങനെയല്ല നമ്മൾ ഓരോ വിഷയവും പൊതുജനങ്ങളോട് പറയുന്നവരോടാണ് ഞാൻ പറയുന്നത് ഇതൊക്കെ ക്ലിപ്പാക്കി വിടാൻ വലിയ ആർക്ക് വലിയ പണിയൊന്നുമില്ല ഇല്ല അതിന് ആർക്കും ചെയ്യാം കിതാബിന്റെ എന്ന് പറഞ്ഞ് അതൊന്നല്ല വിഷയം നമ്മൾ സബീലി ബിൽ വൽ മൗഇദത്തിൽ ഹസന അള്ളാഹുന്റെ ദീനിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നത് ഹെക്കുമോടുകൂടെയാണ് നമ്മള് നമുക്കിടയിൽ ഇതിനപ്പുറം നിൽക്കുന്ന പൊതു നമ്മുടെ ഔട്ട്സൈഡുള്ള കമ്മ്യൂണിറ്റി നമ്മുടെ മതേതര സമുദായങ്ങൾ വേറെ നമ്മൾ നമ്മുടെ ഉമ്മത്തിനോട് പറയുന്ന വിഷയങ്ങൾ പൊതുജന ഒരു ഒരു ഹിന്ദു വിശ്വാസി കേൾക്കുമ്പോൾ വലിയ വലിയ ഒച്ചപ്പാടും ബഹളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് ചാനലിൽ നമുക്ക് കിഡ്നി ദാനം ചെയ്യാൻ പറ്റുമോ ഇല്ലയോ നമുക്ക് പറ്റൂലെന്നാണ് അഭിപ്രായം സ്വീകരിക്കാൻ പറ്റുമോ പറ്റും എന്നാണ് പക്ഷെ ഇതൊരു അവിശ്വാസിയ ആളുകൾക്കും അദ്ദേഹത്തിന് വലിയ പരിഹാസ്യമായി തോന്നും സ്വാഭാവികമാണ് തരക്കേടില്ലല്ലോ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുമല്ലേ കൊടുക്കങ്ങൾ കൊണ്ട് പറ്റില്ലല്ലേ പക്ഷെ അത് നമ്മുടെ നിയമം അങ്ങനെയാണ് അള്ളാഹുവിന്റെ കലാമിന്റെ അള്ളാഹുവിന്റെ ദീനിന്റെ അഹ്കാമുകൾ പറയാ എന്നല്ല നമുക്കത് ഉണ്ടാക്കാൻ പാടില്ലല്ലോ ഉള്ളതുള്ളതുപോലെ എന്നാൽ കിഡ്നി ദാനം പറ്റുമോ കണ്ണ് ദാനം ചെയ്യാൻ പറ്റുമോ എന്നതിലൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട് ഞാനത് പറഞ്ഞ അതിലും വലിയ ചിത്തനുണ്ടാക്കുന്ന നാട്ടിൽ ഇതിനായിട്ട് നടക്കുന്ന ഒരു കൗമുണ്ട് കാരണം ദീനിന്റെ വിഷയങ്ങൾ ഫിഖഹിന്റെ മസാലകൾ കാലാകാലങ്ങളിൽ വില പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമാണ് അങ്ങനെ ദീൻ ജാമ്യതായി പോകില്ലേ പുതിയ പുതിയ എന്തെല്ലാം വിഷയങ്ങൾ ലോകത്ത് വരുന്നുണ്ട് അതൊന്നും പറയാൻ പറ്റൂല ഞങ്ങൾ ആ കേട്ടു പോകുന്നതല്ല അതിൻ്റെ അപ്പുറത്തേക്ക് ദീനില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു ഒരുതരം പ്രയാസം നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ട് അത് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ പറയാറുള്ളത് ഒരുതരം ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡ് ആണ് ചില സ്ട്രഗ്ലിംഗ് ഉണ്ടാവും അതിലെ ഒച്ചപ്പാടുകളും ഉള്ളിന്നും പുറത്ത് നോക്കണ്ടാവും സ്വാഭാവികമാണ് പക്ഷേ അള്ളാഹുവിന്റെ ആ ഒരു വിഷയത്തെ സംബന്ധിച്ചാണ് ഒരു ചർച്ച എന്ന് ഞാൻ കേട്ടു സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു ഇങ്ങനെ ഒരു ചാനലിൽ വലിയ ചർച്ചയും ഒച്ചപ്പാടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അത് വർഗീയതയാണെന്ന് പറയും ഏതൊരു സുഹൃത്ത് നമ്മുടെ ഒരു റൂമിൽ ഇത്രയും ഒരുപാട് കോലം ഒരുമിച്ച് താമസിക്കുമ്പോൾ അവർക്ക് ഇസ്ലാം മനസ്സിലാക്കി കൊടുക്കാൻ നമ്മളെ കൊണ്ടായില്ലല്ലോ എന്നൊരു ചർച്ച വരുമ്പോ എല്ലാരെയും മതം മാറ്റിയാണോ എന്ന് ചോദിച്ചൊരു സുഹൃത്ത് അദ്ദേഹത്തിന്റെ കമന്റ് ഒക്കെ കണ്ടു മാഷാ പറഞ്ഞ അദ്ദേഹത്തെ മുമ്പിൽ പറയണ്ടത് അതൊക്കെ നല്ല തന്നെയാണ് പക്ഷെ ഖുർആാനിൽ അങ്ങനെ ഒരു ആയത്ത് കൂടെ ഉണ്ട് എന്ന സുഹൃത്ത് മനസ്സിലാക്കിയ വിഷയം തീരും മുസ്ലിമായ ആള് ഇസ്ലാമിലേക്ക് ആളെ കൂട്ടാനല്ല നമ്മളിഷ്ടം പോലെ ആൾക്കാരുണ്ട് പക്ഷേ സത്യമായ പരമമായൊരു യാഥാർത്ഥ്യം നമ്മുടെ കയ്യിലുണ്ടായിരിക്കെ അതൊരാൾ കറിയിച്ചു കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട് മുസ്ലിമികൾക്കുണ്ട് ഒരു സ്വീകരിക്കട്ടെ സ്വീകരിക്കാതിരിക്കട്ടെ ഒരു ഒരിങ്ങോട്ടും പറഞ്ഞോട്ടെ അവരവരുടെ മതം പ്രചരിപ്പിച്ചോട്ടെ മതേതര രാജ്യം എന്ന നിലയിൽ ഭാരതത്തിന്റെ കാഴ്ചപ്പാടുകൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോരുത്തർക്കും അവനവന്റെ മത സ്വാതന്ത്ര്യങ്ങളുണ്ട് അതിലൊന്നും ആർക്കും എന്തില്ല ഒരു എതിർപ്പില്ല പക്ഷെ മുസ്ലിം അവന്റെ മതം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കൽ അവന്റെ ബാധ്യതയാണ് അത് മതം മാറ്റാനോ ആളക്കൂട്ടാനോ അല്ല മുസ്ലിം ആയുക്കൾ സ്വയം നന്നാവേണ്ടവരാണ് മറ്റുള്ളവർക്ക് ഈ നന്മ എത്തിച്ചു കൊടുക്കേണ്ടവരുമാണ് ഈ രണ്ട് ബാധ്യതകൾക്കിടയിലാണ് മുസ്ലിമീങ്ങൾ ജീവിക്കുന്നത് നമുക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട് നമ്മുടെ ജീവിത നിലപാടുകൾ നമ്മുടെ കാഴ്ചപ്പാടുകൾ നമ്മുടെ ജീവിത രീതി ഇതൊക്കെ മറ്റുള്ള ആളുകൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ഒരൽപ്പം ആളുകളാണെങ്കിൽ തന്നെയും അവർ ഓരോരോ വാദം കേൾക്കുന്നുണ്ട് അലഹമുല്ല ആ കേട്ടതിൽ നല്ലത് സ്വീകരിച്ചൂടെ സുലഹി സ്വല്ലെ സംബന്ധിച്ച് അന്നത്തെ മുഷിരിഖിന്റെ നിലപാട് അങ്ങനെ ഖുർആആാൻ എന്തെങ്കിലും അവർക്ക് തിരിയാത്തത് കണ്ടാൽ അപ്പോ അത് വെച്ചിട്ട് കിടക്കാച്ചു മുഹമ്മദ് നബി നിങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല എന്ന് പറയും ആ ഖുർആാനിലെ ആയിരക്കണക്കിന് അള്ളാഹുവിന്റെ ഹിതായത്തിലേ അതെടുത്തൂടെ അതെടുത്തിട്ട് ചെയ്യൂല അപ്പൊ ആ രീതിയിൽ നമ്മൾ ദീനിനെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ട വലിയൊരു ബാധ്യതക്ക് മുമ്പിലാണ് നമ്മളുള്ളത് അതിന്റെ ഇടയിൽ നമ്മൾ തന്നെ ഈ ബുദ്ധി നോവിക്കുന്ന സ്വഭാവങ്ങൾ ചെയ്യുന്നത് നമ്മുടെ അപ്പുറത്തുള്ളൊരു സമൂഹം ഇത് കാണുകയാണ് ഞാൻ വളരെ ഒന്നുകൂടെ നിർ ഒന്നുകൂടെ നാഴത്തിൽ ഇറങ്ങി പറയണം ഇപ്പൊ ഈ ഫേസ്ബുക്കിൽ കമന്റ് ഇട്ടൊരു സുഹൃത്ത് അതൊരു ഹൈന്ദവ സുഹൃത്താണെന്ന് തോന്നുന്നു അദ്ദേഹം നായതൊട്ടുള്ള മസാലയുടെ വിഷയം വരയില് പറയുന്നുണ്ട് അതിനിപ്പി തങ്ങൾ പറഞ്ഞ ഹദീഫിന്റെ വിരുദ്ധമല്ലേ നിഷാധു എന്തറിയാം എങ്ങനെയാണ് ഇസ്തിംബാത്ത് ചെയ്യുന്നത് എങ്ങനെയാണ് ഫെഹിന്റെ മസാലകൾ ഫുഗഹാദ് കണ്ടെത്തുന്നത് ഈ സുഹൃത്തിന് എന്തറിയാം അത് നമ്മുടെ നാട്ടിൽ നിന്ന് വിട്ടൊരു മൂലരുടെ ക്ലിപ്പാണ് കാരണം നിവിധങ്ങൾ വിത്തൊറാബെന്ന് മണ്ണുകൊണ്ടെന്ന് പറഞ്ഞില്ലേ എന്നിട്ടത് പറ്റും അത് മണ്ണ് അല്ലാത്തതും പറ്റുമെന്ന് പറഞ്ഞാൽ നിപിയുടെ മേൽ നുണ പറയാനാണ് ഈ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു ആ മുസ്ലിയരോട് ഞാൻ പറയാണ് അറിയാത്ത വിഷയങ്ങൾ പറയരുത് അറിയാത്ത വിഷയങ്ങൾ പറയരുത് ഷെറൈന്റെ വിഷയങ്ങൾ മസലകൾ നമ്മുടെ ഏത് ഫിതഹിന്റെ കിതാബ്ലെടുത്തു നോക്കിയാലും ഹദീസിന്റെ പ്രത്യക്ഷമായ വാക്കുകൾ തന്നെ അതിന്റെ അർത്ഥം വേറെയായിരിക്കും ഇപ്പൊ ഒരു മനുഷ്യൻ തൂങ്ങി മരിക്കുന്ന സംഭവം ഒരാൾ ആത്മഹത്യ ചെയ്താൽ നിങ്ങൾ ഹദീത് വായിച്ചു നോക്കും മുസ്ലിമിലെയോ അല്ലെങ്കിൽ റിയാദ് കാണുമല്ലോ ഹദീസുകളൊക്കെ തൂങ്ങി മരിച്ചാൽ ആ ഹദീസ് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നരകത്തിലാണെന്ന് ഉറപ്പായി തോന്നും നരകത്തിലാണ് ആ മനുഷ്യൻ പോകുന്നത് എന്ന് തന്നെയാണ് അതിനർത്ഥം കാണുക പക്ഷേ അതാണോ അവിടെ ആശയം അല്ലല്ലോ ആ മനുഷ്യൻ ഈമാനുണ്ടെങ്കിൽ ആ മനുഷ്യൻ രക്ഷപ്പെടുമെന്ന് തന്നെയാണ് പക്ഷേ ഹദീസിന്റെ പ്രത്യക്ഷമായ വാക്കുകൾ കണ്ടാൽ നരകത്തിൽ കാലാകാലം വസിക്കുന്ന ആളാണ് തൂങ്ങി മരിക്കുന്ന ആൾ എന്ന് തോന്നിപ്പോകും അങ്ങനെ എല്ലാം അപ്പോ വാക്കുകളുടെ അർത്ഥം നോക്കിയിട്ടല്ല ദീനിന്റെ ദീനന്റെ അതുകൊണ്ട് ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആളുകൾ എന്ത് എന്തെയ്യാ പെട്ടെന്ന് വാട്സപ്പ് ഓണാക്കിയിട്ട് മൈക്കി ഓണാക്കിയിട്ട് വിളിച്ചു പറയാ ദയവ് ചെയ്ത് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കരുത് മുസ്ലിമീങ്ങളായ ആളുകളുടെ അമരുകൾ നഷ്ടപ്പെടാനും ഒരു സമൂഹത്തിന്റെ നന്മ നഷ്ടപ്പെടാനും മാത്രമേ അത് ഉപകരിക്കുകയുള്ളൂ ഗുർവോപരി ഇസ്ലാമിനെ കടന്നാക്രമിക്കാൻ തുടങ്ങുന്ന കാലമാണ് കടന്നാക്രമണം പ്രത്യേകിച്ച് ദാബിത് ചെയ്യുന്ന ആളുകൾ മൊത്തത്തിൽ ഞാൻ അടക്കമുള്ള എന്റെ സുഹൃത്തുക്കളായ ദാവിദ് ചെയ്യുന്ന എല്ലാവരും മുനീർ ഹൃദയപ്പെടുന്നുണ്ട് ഇവരൊക്കെ നാട്ടിൽ പ്രഭാഷണം ചെയ്യുന്ന ആളുകളാണ് ഞങ്ങളൊക്കെ നോട്ടപ്പുള്ളികളാണ് അതെനിക്കറിയാം സുഹൃത്തുക്കൾക്കറിയാം നോട്ടപ്പുള്ളികൾ എന്ന് പറഞ്ഞാൽ ശരിക്കും അങ്ങനെയാണ് കാരണം നമ്മുടെ സമുദായം നമ്മുടെ നാട്ടിലുള്ള രഹസ്യ വിഭാഗങ്ങളൊക്കെയും ആ രീതിയിൽ നോട്ട് ചെയ്തു കൊണ്ടിരിക്കുന്നുണ്ട് അവർ നിങ്ങൾക്ക് പാത കേൾക്കുന്നതിലേറെ എന്റെ പാത അവർ കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം അതിൽപ്പെട്ട ഒരു ഒരു സീനിയർ ഓഫീസർ എന്നെ വിളിച്ച് സംസാരിച്ചിട്ട് പോലും ഉണ്ട് ആ വിഷയം പക്ഷേ ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനം ചെയ്യുന്നത് അതിനെന്ത് ചെയ്യരുത് കൂടെ ആളുകൾ ദുൽമ ചെയ്യരുത് നിങ്ങൾ മിണ്ടാതിരുന്നാൽ മാത്രം മതി മിണ്ടാതിരുന്നാൽ മാത്രം മതി മനസ്സിലാവാത്ത വിഷയം എന്താണ് അതിന്റെ വിശദീകരണം എന്ന് ചോദിക്കാം എന്നല്ലാതെ ഞങ്ങൾ കേട്ടതിനപ്പുറം ബാക്കിയൊക്കെ ലോകത്ത് തെറ്റാണ് ഇത് നിന്ന് കിട്ടിയതാണ് എത്രയെല്ലാം ആലിമികളുണ്ട് ലോകത്ത് ആധുനിക ആലിമെന്ന് പറയുമ്പോഴേക്കും അധഹില്ലാത്തവർ എങ്ങനെ മനസ്സിലാക്കി മധുഹബുള്ള ആലിമീങ്ങൾ ലോകത്തെ എല്ലാ കാലത്തുമില്ല ഇപ്പോഴുണ്ടല്ലോ എത്ര സൂക്ഷ്മതയുള്ള ആലിമീങ്ങളുണ്ട് നമ്മൾ നമ്മുടെ ചുറ്റുവട്ടത്ത് കാണുന്ന നാലാള് മാത്രമുള്ളതിനപ്പുറത്താർക്കും ഒന്നും തിരിയില്ല അങ്ങനെ ചിന്തിക്കല്ലേ അള്ളാഹുന്റെ ദീൻ വലുത് അങ്ങനെ വന്നാൽ നമ്മുടെ കേരളത്തിലെ എട്ടാം വട്ടത്തുള്ള നാലാളുടെ ചുമ മാത്രമേ അള്ള സ്വീകരിക്കുന്നുള്ളൂ അവരുടെ നിസ്കാരമേ അള്ളാഹ്ക്ക് വേണ്ടതുള്ളൂ ലോകത്തുള്ള എല്ലാവരുടെ നിസ്കാരവും പാത്തിനാന്ന് പറയേണ്ടി വരും അങ്ങനെ പറഞ്ഞുകൂടാ അതൊക്കെ സങ്കുചിതമായ ചിന്താഗതികളാണ് നാല് മധുഹബിന്റെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ